ഒരു തവണയെങ്കിലും സോഡയും അതുപോലെ തന്നെ നാരങ്ങ സോഡയും കഴിക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒന്നാണ് സോഡ കൊണ്ടുള്ള ഈ പാനീയങ്ങളെന്ന് ആർക്കെല്ലാം അറിയാം? ഇതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് ദോഷമാവുന്നത്, ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്കും വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ ഹെൽത്ത് ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്കും സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ സജോയ്. കാർബോണേറ്റഡ് ആയ എല്ലാ പാനീയങ്ങളും ആരോഗ്യത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കേട്ടപ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ തെളിഞ്ഞു വന്നത് പ്ലാച്ചിമടയിൽ ഉണ്ടാക്കുന്ന നമ്മുടെ ആ കോളയും ഒപ്പം മാർക്കറ്റിൽ ലഭിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ആയിട്ടുള്ള കോളകളുടെയും ചിത്രമായിരിക്കും, അല്ലേ? ഇവയെപ്പോലെ തന്നെ നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് കരളിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതാണ് നമ്മൾ സാധാരണ കുടിക്കാറുള്ള സോഡയും സോഡ കൊണ്ടുള്ള മറ്റ് പാനീയങ്ങളും. ഈ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞാൻ മുമ്പ് ജോലി ചെയ്ത ഹോസ്പിറ്റലിൽ വന്നൊരു പേഷ്യൻറ്റിനുണ്ടായ ഞെട്ടിക്കുന്ന ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാം. 55 വയസ്സുള്ള, കണ്ടാൽ ആരോഗ്യവാനാണെന്ന് തോന്നുന്ന ഒരു മനുഷ്യൻ. എറണാകുളം മാർക്കറ്റിനടുത്ത് വർഷങ്ങളായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ബേക്കറി ഷോപ്പ് നടത്തുന്നതാണ് അദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉച്ചയ്ക്കായിരുന്നു ചോര ഛർദ്ദിച്ച് തലകറങ്ങി വീണ അദ്ദേഹത്തെ ആരൊക്കെയോ ചേർന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ ICUവിൽ അഡ്മിറ്റ് ചെയ്യുകയും മറ്റ് ടെസ്റ്റുകൾക്കായുള്ള സാമ്പിളുകളും മറ്റും കളക്ട് ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് കൂടെയുണ്ടായിരുന്നവർ അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാവരും തന്നെ അവിടെ എത്തി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ രോഗത്തെക്കുറിച്ച് അറിയാനായി നടത്തിയ ടെസ്റ്റുകളുടെ എല്ലാം റിസൾട്ട് വന്നു. റിസൾട്ട് കണ്ട ശേഷം അദ്ദേഹത്തെ നോക്കി അന്നത്തെ ഡ്യൂട്ടി ഡോക്ടർ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ വിളിച്ചു അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയെക്കുറിച്ചും മറ്റും സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ആ പേഷ്യന്റിനെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ചില സംഭവ വികാസങ്ങളൊക്കെ അവിടെ അരങ്ങേറുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, രോഗിയായി ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കൂടെ കളിച്ചും ചിരിച്ചും നടന്ന അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തോട് മിണ്ടാതൊരു മൂലയിൽ നിൽക്കുന്നു. ഭാര്യയാകട്ടെ എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തെ ശകാരിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലായിരുന്നു അവിടുത്തെ ചീഫ് ഡോക്ടർ റൗണ്ട്സിനായി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. വളരെ രസകരമായിട്ട് രോഗിയുമായി സംസാരിക്കുന്ന ആ ഡോക്ടർ വന്ന പാടെ പേഷ്യന്റെ ഫയൽ നോക്കിയിട്ട് രോഗിയോട് ഇങ്ങനെ പറഞ്ഞു, നല്ല അടിയാണല്ലേ, പക്ഷെ ഇനി അടിച്ചു കഴിഞ്ഞാൽ അടിച്ചു പോകും. ആട്ടെ, ദിവസവും എത്ര പെഗ് വരെ അടിക്കും? ആ രോഗിയായ ആ ചേട്ടന്റെ ഭാര്യയും ഈ കാര്യം പറഞ്ഞു തന്നെയായിരുന്നു അത്രയും നേരം അദ്ദേഹത്തോട് വഴക്ക് പിടിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് രോഗിയായ അദ്ദേഹത്തിന്റെ റിസൾട്ട് കണ്ട ഡ്യൂട്ടി ഡോക്ടറും അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. അമിതമായി മദ്യപിക്കുന്നവരിൽ കാണുന്ന ലിവർ സിറോസിസ് എന്ന രോഗമാണ് അദ്ദേഹത്തിനെന്ന്. അതറിഞ്ഞിട്ടായിരുന്നു രോഗിയായ ആ ചേട്ടന്റെ ഭാര്യയും അദ്ദേഹത്തോട് വഴക്ക് പിടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഈ സമയത്താണ് ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടുത്തെ ചീഫ് ഡോക്ടറും കൂടെ വന്ന് ഇങ്ങനെ പറയുന്നത്. ഇതെല്ലാം കേട്ട് ഭ്രാന്തായ ആ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ പൊന്നു ഡോക്ടറെ, എൻ്റെ ജന്മത്തിൽ ഇതുവരെ ഒരു തുള്ളി മദ്യം ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ എത്ര പറഞ്ഞിട്ടും എൻ്റെ ഭാര്യയായ ഇവളും വിശ്വസിക്കുന്നില്ല. മക്കളാണെങ്കിൽ മിണ്ടാതെ നിൽക്കുന്നു. ഡോക്ടറും കൂടെ വന്നിങ്ങനെ പറയരുത്. വളരെ ദയനീയമായ ആ ചേട്ടൻ്റെ വാക്കുകൾ കേട്ട ഡോക്ടർ രോഗിയുടെ അടുത്തേക്ക് ഒന്നുകൂടെ നിന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ശരിക്കും മദ്യപിക്കാറില്ലേ? അമിതമായ രീതിയിൽ മദ്യപിക്കുമ്പോൾ ഉണ്ടാകുന്ന ലിവർ സിറോസിസ് ആണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഭാര്യയും മക്കളും അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണോ നിങ്ങൾക്കിത് സമ്മതിക്കാൻ മടി? ഡോക്ടറുടെ ഈ വാക്കുകൾ കേട്ട് നിഷ്കളങ്കനായ ആ രോഗി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു ഡോക്ടർ, ഇതുവരെ ഒരു തുള്ളി മദ്യം ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്ത ഈ ടെസ്റ്റുകൾ എന്തെങ്കിലും തെറ്റുപറ്റിയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദിവസവും കുടിക്കുന്നതും കഴിക്കുന്നതും ഭക്ഷണക്രമവും എല്ലാം കൃത്യമായിട്ടൊന്ന് പറയാൻ വേണ്ടി ഡോക്ടർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് സൈക്കിൾ ചവിട്ടിയാണ് അദ്ദേഹം കട തുറക്കാൻ വരുന്നത്. കട തുറന്ന ഉടനെ ഒരു സോഡ കുടിക്കും. പിന്നീട് കടയിലെ സാധനങ്ങളെല്ലാം വെളിയിലിറക്കി വെച്ച ശേഷം വീണ്ടും ഒരു സോഡ. അതേപോലെ തന്നെ സോഡ നാരങ്ങ ഉണ്ടാക്കിയ ശേഷം മിച്ചം വരുന്ന സോഡയും അദ്ദേഹം കുടിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ശേഷം വെള്ളത്തിന് പകരമായി സോഡയാണ് കുടിക്കുക. പിന്നെ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോൾ വയറ് ഗ്യാസ് കയറി നിറയും. അത് ഒഴിവാക്കാനായി കുറച്ച് ഉപ്പിട്ട് പിന്നെയും സോഡ കുടിക്കും. പിന്നെ ഇടയ്ക്ക് നാരങ്ങ സോഡയും കഴിക്കാറുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ആ രോഗി ദിവസവും ഒരു 5 സോഡയെങ്കിലും ചുരുങ്ങിയത് കഴിക്കാറുണ്ട്. ഇത് കേട്ട ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ബന്ധുക്കളെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ട മരുന്നുകളും എഴുതി. ഒരു തുള്ളി മദ്യം പോലും നിങ്ങളിനി തൊട്ടുപോകരുത് എന്ന് മദ്യപാനികളോട് പറയുന്ന പോലെ ഒരു തുള്ളി സോഡ പോലും നിങ്ങളിനി കഴിച്ചു പോകരുതെന്ന് തമാശ രീതിയിൽ ഡോക്ടർ ആ പേഷ്യനോട് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. പല നിറങ്ങളിലുള്ള കോളകൾ മാത്രമല്ല, ഈ പറഞ്ഞ പോലുള്ള സോഡയും നാരങ്ങാ സോഡയും സോഡ ചേർത്തുള്ള മറ്റു പാനീയങ്ങളെല്ലാം തന്നെ ഗുരുതരമായ ഒരു രോഗാവസ്ഥയിലേക്ക് നാം ഓരോരുത്തരെയും തള്ളിവിടാം എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു സംഭവം. ഗുരുതരമായ കരൾ രോഗങ്ങൾ മാത്രമല്ല ഇത്തരം പാനീയങ്ങൾ നമുക്ക് സമ്മാനിക്കാറ്. ഗുരുതരമായ രീതിയിലുള്ള വൃക്കാരോഗങ്ങളിലേക്ക് നയിക്കുകയും പ്രമേഹ സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ പലവിധത്തിലുള്ള ഹോർമോൺ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന ഇത്തരം പാനീയങ്ങൾ അമിതമായി ഉപയോഗിച്ചാൽ എല്ല് തേയ്മാനം, അതുപോലെ തന്നെ അസ്ഥികൾ ബലക്ഷയം സംഭവിച്ച് അസ്ഥികൾ പെട്ടെന്ന് പൊട്ടുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. വിശപ്പുള്ള സമയത്ത് ഒരു സോഡ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ വിശപ്പ് മാറുന്നതായി കാണാം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സ്വാഭാവിക വിശപ്പിനെ ഇല്ലാതാക്കുന്നതിന് സോഡയിലെ ഈ ചേരുവകൾ കാരണമാകും എന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. അതേപോലെ തന്നെ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പൂർണ്ണമായും സോഡ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതുപോലുള്ള പാനീയങ്ങളും സോഡയും മറ്റും അമിതവണ്ണം കൂട്ടുന്നതിലേക്ക് വഴിവെക്കും. പല രുചിയിലും നിറത്തിലും വരുന്ന കോളകൾ മാത്രമല്ല, നാം ഓരോരുത്തരും ദാഹം മാറ്റാനായി കഴിക്കുന്ന സോഡയും നാരങ്ങാ സോഡയും സോഡ ചേർത്തിട്ടുള്ള മറ്റു പാനീയങ്ങളുമെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞാൽ തീരാത്ത അത്രയും ദോഷവശങ്ങൾ ഇനിയുമുണ്ട് ഇത്തരം പാനീയങ്ങൾക്കെല്ലാം. അതിനാൽ എല്ലാവരും തന്നെ ഇത്തരം പാനീയങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും മുമ്പോട്ട് കാണുവാനായി നമ്മുടെ ഈ ചാനൽ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലെന്നും വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും സ്നേഹത്തോടെ good bye. It's mister Joy.
Started with you taking my heart.